ഒരിടത്ത് മടിയനായൊരു കുഞ്ഞിക്കുറുക്കനുണ്ടായിരുന്നു. എപ്പോഴും വെറുതെ കളിച്ചു നടക്കുന്ന അവന് എന്തു പറ്റിയെന്നറിയാൻ എനിക്ക് തിടുക്കമായി. നിങ്ങൾക്കും അതറിയണ്ടേ?
ദൂരെ ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. അവൾക്ക് മടിയനായൊരു മകനുണ്ടായിരുന്നു. എപ്പോഴും കളിച്ചു നടക്കലായിരുന്നു അവന്റെ പ്രധാന ജോലി.
ഹായ്.
അമ്മ പറഞ്ഞതൊന്നും അനുസരിക്കാതെ കുസൃതിയായി അവൻ വളർന്നു. അമ്മ തീറ്റ തേടി കൊണ്ടുവന്ന് കൊടുത്താലേ അവൻ ആഹാരം കഴിക്കുമായിരുന്നുള്ളൂ. മകനോടുള്ള വാത്സല്യം കൊണ്ട് അമ്മ കുറുക്കൻ എന്നും തീറ്റ തേടി മകന് കൊടുത്തു.
മോനെ, ഇന്ന് നീയും എന്റെ കൂടെ വരണം. നമുക്ക് ഒരുമിച്ച് ഇര പിടിക്കാം.
ഞാൻ എങ്ങോട്ടും വരില്ല, എനിക്ക് കളിക്കണം. കണ്ടില്ലേ, കൂട്ടുകാരൊക്കെ കാത്തു നിൽക്കുന്നു.
മോനെ, ഇര പിടിക്കാൻ അറിയില്ലെങ്കിൽ നീ എങ്ങനെ ജീവിക്കും? എനിക്ക് വയ്യാതായ നീ പട്ടിണി കിടക്കേണ്ടി വരില്ലേ?
എനിക്കിര പിടിക്കാനൊക്കെ നന്നായിട്ടറിയാം. ഞാൻ കളിക്കാൻ പോവാ. ഉം.
മകനോടുള്ള വാത്സല്യം കൊണ്ട് അമ്മ കുറുക്കൻ അന്നും തീറ്റ തേടി മകന് കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
ഹായ്.
ഒരു ദിവസം തീറ്റ തേടിപ്പോയ അമ്മയെ കാത്ത് കുഞ്ഞിക്കുറുക്കൻ ഗുഹയ്ക്ക് പുറത്തിരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും അമ്മയെ കാണാഞ്ഞിട്ട് അവൻ വിഷമിച്ചു. വിശന്ന് തളർന്ന അവൻ അമ്മയെ തേടിയിറങ്ങി.
അങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ നടക്കുമ്പോൾ കുഞ്ഞിക്കിളി അതുവഴി വന്നു. അവളെ കണ്ടപ്പോൾ കുഞ്ഞിക്കുറുക്കൻ ആശ്വാസമായി.
അയ്യോ
അവൻ അമ്മയുടെ കാര്യം കിളിയോട് തിരക്കി.
കുഞ്ഞിക്കിളി, നീ എന്റെ അമ്മയെ കണ്ടോ? രാവിലെ തീറ്റ തേടി ഇറങ്ങിയതാ, ഇതുവരെ തിരിച്ചു വന്നില്ല.
അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? മഴ കാരണം അരുവിയിൽ വെള്ളം കയറി. തീറ്റ തേടിപ്പോയ മൃഗങ്ങളെല്ലാം വെള്ളം താഴ്ന്നതും കാത്ത് അക്കരെ കാത്തിരിക്കയാണ്.
അയ്യോ, ഞാനിനി എന്തു ചെയ്യും? വെള്ളം താഴാൻ എത്ര ദിവസമെടുക്കും?
അറിയില്ല, ചിലപ്പോ രണ്ടു മൂന്ന് ദിവസം കഴിയും.
ഷോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ.
എന്നാ ഞാൻ പോട്ടെ, കൂട്ടില് കുഞ്ഞുങ്ങൾ കാത്തിരിക്കും.
നിരാശനായ കുഞ്ഞിക്കുറുക്കൻ വീട്ടിലേക്ക് മടങ്ങി.
ഷോ.
അമ്മ കൊണ്ടുവരുന്ന ആഹാരം മാത്രം കഴിച്ച് ശീലിച്ച അവന് ഒറ്റയ്ക്ക് ഇരപിടിക്കാൻ അറിയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ വിശന്ന് ഗുഹയിൽ കിടന്നുറങ്ങി. ഇതേ സമയം അമ്മ കുറുക്കൻ നദിക്കരയിൽ വെള്ളം താഴുന്നതും കാത്തു കിടക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നദിയിൽ വെള്ളം താഴ്ന്നു. അപ്പോൾ തന്നെ അമ്മ കുറുക്കൻ ഗുഹയിലേക്ക് ഓടി.
മോനെ, അമ്മയെ കാണാതെ നീ വിഷമിച്ചല്ലേ? ഇതാ, ഇത് പെട്ടെന്ന് കഴിച്ചോളൂ.
അമ്മേ, എനിക്ക് അമ്മ പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പോഴാ മനസ്സിലായത്. ഇനി മുതൽ നമുക്ക് ഒരുമിച്ച് തീറ്റ തേടാൻ പോകാം. ഇര പിടിക്കാൻ ഞാൻ വേഗം പഠിക്കും.
എനിക്ക് സന്തോഷായി മോനെ.
ഉം, ഉം, ഉം.
അന്നു മുതൽ കുഞ്ഞിക്കുറുക്കൻ അമ്മയെ അനുസരിച്ച് കുസൃതി കാണിക്കാതെ മിടുക്കനായി ജീവിച്ചു. പെട്ടെന്ന് തന്നെ അവൻ തനിച്ചിര പിടിക്കാനും പഠിച്ചു.
തന്റെ മടി കാരണം പാവം കുഞ്ഞിക്കുറുക്കന് പട്ടിണി കിടക്കേണ്ടി വന്നു. ഏതായാലും മടിയെല്ലാം മാറ്റി അവൻ മിടുക്കനായി.